ദി കാലിക്കറ്റ് കോ ഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് പന്തീരങ്കാവ് ശാഖ മെഗാ വായ്പാ മേള സംഘടിപ്പിച്ചു. മണക്കടവിൽ സംഘടിപ്പിച്ച വായ്പാ മേള ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരദി ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായിട്ടുള്ള ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ, മികച്ച അർബൻ ബാങ്കിനുള്ള ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ അഹ് നേടിക്കൊണ്ടുള്ള ഈ ഒരു വിജയ കുതിപ്പിൽ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, മുഴുവൻ നിക്ഷേപകരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യാ- വായ്പാ മേളകൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നാഷണലൈസ്ഡ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ അക്കൗണ്ട് നമ്പറാണ് പല ഫോമുകളും ഫില്ല് ചെയ്യുന്ന സമയത്ത് ചോദിക്കാറുള്ളത്. പക്ഷെ ഒരു പണത്തിനൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവിടുത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഹ് ഒരുപാട് ആവശ്യങ്ങളും ചോദ്യങ്ങളും ഫോമുകളും ഫില്ല് ചെയ്തതിന് ശേഷം, ഏഹ് അത്രയും ബുദ്ധിമുട്ടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഒരു ആവശ്യം നമുക്ക് സാധിക്കാൻ വേണ്ടി സാ- പറ്റുന്നത്. പക്ഷെ ഒരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങളുടെ ഏതൊരു ആവശ്യത്തിനും ഏഹ് ഒരു അയൽപക്കത്തേക്ക് ഓടിച്ചെല്ലുന്ന അതേ രീതിയിൽ ഏറ്റവും സഹായകരമാവുന്ന രീതിയിലേക്കാണ് അവരുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും നടത്താറുള്ളത്.
വലിയ പ്രയാസങ്ങളില്ലാതെ ലോൺ എടുക്കുവാനുള്ള സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് മണക്കടവിൽ മേള നടത്തിയത്. വ്യക്തിഗത ലോണുകൾ, ഹൗസിംഗ് ലോണുകൾ, ബിസിനസ് ലോണുകൾ, working women's loans, M S M E loans തുടങ്ങി വിവിധ ലോണുകൾ അനുവദിക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മേളയിൽ ഒരു കോടിയിലധികം രൂപയുടെ ലോണുകൾ രജിസ്റ്റർ ചെയ്തതായും ബാങ്ക് പ്രതിനിധികൾ കൂട്ടിച്ചേർത്തു. ബാങ്ക് ഡയറക്ടർ സി ബാലു അധ്യക്ഷനായ ചടങ്ങിൽ ബാങ്ക് സിഇഒ രാകേഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജീവ് പെരുമൺപുറ, ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജി പനങ്ങാവിൽ, ഹസീന അസീസ്, ബാങ്ക് ഡയറക്ടർ അജയ് ലാൽ തുടങ്ങിയവർ സംസാരിച്ചു.